ആദ്യം റിപ്പോർട്ടർ നോക്കാം.
മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത, നോട്ടേ വിട.
നിങ്ങൾക്ക് അതിന് മാത്രം വിവരമില്ല, ഇങ്ങനെയാണോ ചെയ്യുക എന്ന് പരിഹസിക്കുകയാണ്.
ഇത് പരസ്യമാണ്, കുറച്ച് പ്രേക്ഷകരെങ്കിലും ഈ വാർത്ത നമുക്കില്ലേ എന്ന് ചോദിച്ച് സന്ദേശം അയക്കുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
പി ജിയുടെ ഇൻഫോർമേഷൻ കേട്ടവർ ഭാഗ്യവാന്മാർ. അദ്ദേഹത്തിന്റെ ജാഗ്രതപ്പെടുത്തലിന് നമുക്ക് നന്ദി പറയാം. നമസ്കാരം. ഇന്ന് മലയാള മാധ്യമ ചരിത്രത്തിൽ, പത്രങ്ങളുടെ ചരിത്രത്തിൽ പ്രത്യേകിച്ചും അടയാളപ്പെടുത്തപ്പെട്ട ഒരു ദിവസമാണ്. വായനക്കാരെ പരസ്യത്തിന് വേണ്ടി വ്യാജ വാർത്ത നൽകി പറ്റിച്ച, കബളിപ്പിച്ച പത്രങ്ങളുടെ ആ വീരസാഹസിക കൃത്യം നടന്ന ദിവസമാണിന്ന്. ഒരു പത്രമൊഴികെ എല്ലാ പത്രങ്ങളിലും ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി നടത്തിയ ഒരു ഫേക്ക് വാർത്താ പ്രസിദ്ധീകരണം ആളുകളുടെ മുമ്പിൽ എത്തിയിട്ട് ആ വാർത്തയിൽ കബളിപ്പിക്കപ്പെട്ട ആളുകൾ ദയനീയമായി സോഷ്യൽ മീഡിയയിലടക്കം രോഷാകുലരാകുന്ന കാഴ്ച, ചിലർ സങ്കടപ്പെടുന്ന കാഴ്ച, ചിലരൊക്കെ അവരുടെ ഈ കബളിപ്പിക്കലിന് വിധേയരായി പറ്റിക്കപ്പെട്ടതിന് ശേഷം ഇനി പത്രം വായിക്കണോ എന്നുള്ള ആശങ്കയിൽ എത്തപ്പെട്ട കാഴ്ച ഒക്കെ നമ്മൾ കാണുകയാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ ഇന്ന് രാവിലെ ഒരു വാർത്ത, ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്താണ് ആ വാർത്തകൾ, അത് ഫേക്കാണ് എന്നുള്ളത് വെച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിലെ മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന വളരെ ചെറുതായി കൊടുത്ത ഒരു ടൈറ്റില്, പിന്നെ രണ്ടാമതായി ഇത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു മുന്നറിയിപ്പ്, മൂന്നാമതായി രണ്ടായിരത്തി അമ്പത് എന്ന് പറയുന്ന വർഷം, ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പരസ്യത്തിന് അനുകൂലമായി വാദിക്കുന്ന ആളുകൾ, അതായത് പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ജോലി ചെയ്യുന്ന മാധ്യമ പ്രതിനിധികൾ രംഗത്ത് വരുന്നത്. എന്നിട്ട് ഇതിൽ സംശയം ഉണ്ടായ ആളുകളെ അവർ തിരിച്ച് പരിഹസിക്കുകയാണ്. നിങ്ങൾക്ക് അതിന് മാത്രം വിവരമില്ല, ഇങ്ങനെയാണോ ചെയ്യുക എന്ന് പരിഹസിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് രണ്ടാമതൊരു വീഡിയോയുമായി ഞാൻ വരാൻ ഒരു കാരണം ഉണ്ടായത്. അത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, സാധാരണ മനുഷ്യർ മാത്രമല്ല, വലിയ ബുദ്ധിജീവികളായ വ്യത്യസ്ത ഉയർന്ന നിലവാരത്തിൽ എന്ന് പറയുന്ന പല ജോലികൾ ചെയ്യുന്ന ആളുകൾ, മാധ്യമപ്രവർത്തകർ പോലും കബളിപ്പിക്കപ്പെട്ട സാഹചര്യം പച്ചവെള്ളം പോലെ നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്, ഇങ്ങനെ നിഴല് പോലെ അടയാളപ്പെടുത്തപ്പെട്ട് നിൽക്കുകയാണ്. ഇത് നമ്മൾ കാണണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കാര്യവുമായി, ഈ വീഡിയോയുമായി വന്നത്. യഥാർത്ഥത്തിൽ ട്രോൾ വീഡിയോ അല്ല, ട്രോൾ പത്രത്തിലെ ട്രോൾ വാർത്തകളാണ് അത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി അമ്പതിൽ സംഭവിക്കാനിടയുള്ള സാഹചര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. എന്താണ് ട്രോള് എന്ന് പറഞ്ഞാൽ അറിയാത്ത ആളുകളല്ല നമ്മുടെ മാധ്യമ നേതൃത്വത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾ. അഡ്വർട്ടോറിയലാക്കി ഒരു സാധനം പ്രസിദ്ധീകരിക്കുമ്പം അതിന് ആ മുന്നറിയിപ്പ് കൊടുക്കണം, അത് ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ കൊടുക്കണം. പ്രസിദ്ധീകരിക്കുന്ന വാർത്തയുടെ സ്വഭാവം, അതായത് ലേ ഔട്ട് ഒക്കെ ഉൾപ്പെടെ, അക്ഷരങ്ങൾ ഉൾപ്പെടെ പരമ്പരാഗതമായി നമ്മൾ ശീലിച്ച കാര്യം എന്താ, ഈ മാധ്യമങ്ങളുടെ വാർത്താ സ്വഭാവത്തിൽ നിന്നും വേറിട്ട് നിൽക്കണം എന്നാണ്. മനോരമയാണെങ്കിലും മനോരമയുടെ അതേ ഫോണ്ടിൽ അതേ മാസ്റ്റ് ഹെഡിൻ്റെ താഴെ മാതൃഭൂമി മുതൽ സുപ്രഭാതം വരെ ചെയ്തതൊക്കെ ഇത് തന്നെ. ചന്ദ്രികയും വീക്ഷണവും എല്ലാ പത്രങ്ങളും ചെയ്തത് ഇതാണ്. ദേശാഭിമാനി ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ള വസ്തുത അഭിനന്ദനീയമായി അവിടെ ഉണ്ട്. അത് വേറെ തിരിച്ച് ഏത് വിധത്തിൽ പരിഹസിക്കാൻ കാരണമാക്കിയാലും അവർ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്.
എന്താണ് ട്രോൾ എന്ന് പറഞ്ഞ് നമുക്ക് ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങളിൽ ബുദ്ധിജീവികളായ ആളുകൾ പോലും ഇതിൽ കബളിപ്പിക്കപ്പെട്ട സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്ന വീഡിയോകളിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ട്രോള്? ഒരു കാര്യം സംഭവിച്ചു എന്ന് സംഭവിക്കാനിടയില്ലാത്തൊരു കാര്യം പറയുമ്പോഴാണ് ട്രോളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത്. അല്ലാതെ സംഭവിക്കാൻ സാധ്യതയുള്ളത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് കോമഡിയുമല്ല, ഇനി ആളുകളുടെ മുന്നിൽ അത് കബളിപ്പിക്കലാണ്, ഫേക്ക് ന്യൂസ് ആയിട്ടാണ് അടയാളപ്പെടുത്തപ്പെടുക. അത് അതിശയിപ്പിക്കൽ പോലുമല്ല, അത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സൃഷ്ടിയായി മാറും. ഫെബ്രുവരി ഒന്ന് മുതൽ കറൻസി പിൻവലിക്കും എന്നും ഡിജിറ്റൽ കറൻസി മാത്രമാക്കും എന്നും പറഞ്ഞാൽ അത് നടക്കാനിടയുള്ള, നമുക്ക് മുന്നനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ നടന്നേക്കാം എന്ന് നമ്മൾ കരുതുന്ന ഒരു കാര്യമാണ്. അതാണ് വാർത്തയാക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിലെന്ത് ട്രോളാണുള്ളത്? കാലാവസ്ഥാ പ്രവചനത്തിന് എ ഐ ഉപയോഗിക്കും, അതിൻ്റെ ടെസ്റ്റ് നടന്നു, മുപ്പതിനായിരം ജീവൻ മറ്റേ വയനാട്ടിൽ രക്ഷിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത അച്ചടിച്ചു വെച്ചാൽ അതിലെന്ത് ട്രോളാണുള്ളത്? ഒരാളുടെ പിതാവ് അല്ലെങ്കിൽ ഒരാളുടെ മകൻ മരിച്ചു, മരിക്കാനിടയിൽ ആൾ ആശുപത്രി കൊണ്ടുപോയി രക്ഷിച്ചു എന്നൊക്കെ വാർത്തയടിച്ചാൽ ഞാൻ എന്ത് ട്രോളാണ് ഉള്ളത്? അത്രമാത്രം ക്രൂരമായ ഫലിതം എന്ന് വിളിക്കുന്ന പരസ്യത്തിനെ അനുകൂലിച്ച് നിലപാടെടുത്ത ആളുകൾ അത് ആലോചിക്കണം എന്നാണ് നമുക്കിപ്പോൾ പറയാൻ തോന്നുന്നത്. അതിൻ്റെ മൂലയിൽ എവിടെയെങ്കിലും ഇത് യഥാർത്ഥമല്ല എന്ന് പറഞ്ഞു ഒഴിയാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. രേഖാചിത്രം സിനിമ കണ്ടിട്ട് പത്രം ഇറക്കാൻ പോയാൽ ആ ചിത്രം അതുപോലെയുള്ള സിനിമകളൊക്കെ കണ്ടിട്ട് പത്രം ഇറക്കാൻ വേണ്ടി പഠിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഇന്നത്തെ പത്രങ്ങൾ തെളിയിക്കുന്നത്. ഇതും ഇതിനപ്പുറവും നടക്കും, അതിലൊരു സംശയവും വേണ്ട. സിനിമയിൽ ചിലപ്പോൾ സങ്കല്പ ചരിത്രം എഴുതാറുണ്ട്, നോവലിൽ സാഹിത്യത്തിലൊക്കെ കാണാറുണ്ട്. കാതോട് കാരോ കാതോരത്തിലെ പാട്ട് സീനിലെ ഒരു അഭിനയിച്ച ഒരാൾ ജൂനിയർ ആർട്ടിസ്റ്റ് മരിച്ചു, അത് കൊന്നതാണ് എന്നും അത് അന്വേഷിക്കുകയാണ് എന്നും പറഞ്ഞാൽ കഥ കേൾക്കാൻ രസമാണ്. കൽപ്പിത ചരിത്രം എന്ന ജോണറിൽ പെടുത്തി നമ്മൾ ആ സിനിമ ആസ്വദിക്കുകയും ചെയ്യും. എന്നാൽ മനുഷ്യർ രാവിലെ എണീച്ച് വായിക്കാൻ, തിരക്കിൻ്റെ ഇടയിൽ വായിക്കാൻ എടുക്കുന്ന പത്രത്തിൽ കൽപ്പിത ചരിത്രം എഴുതി ഇത് കൽപ്പിത ചരിത്രമാണ് അല്ലെങ്കിൽ പരസ്യമാണ് എന്ന് ഒളിപ്പിച്ചു വെച്ചിട്ട് അത് ആളെ പറ്റിച്ച് സന്തോഷിക്കുന്ന മാധ്യമങ്ങളാണ്, പത്രങ്ങളാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പോൾ കളി മാറും. പിന്നാലെ ട്രോളാണ് പരസ്യമാണ് എന്ന് പറഞ്ഞാൽ ജനം മാധ്യമങ്ങളെ തന്നെ പിൻവലിച്ച് കളയും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആളുകളുടെ പ്രഖ്യാപനം കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് അത് തന്നെയാണ് നടന്നത്. ഇന്നത്തെ പത്രങ്ങളിൽ ദേശാഭിമാനി ഒഴികെയുള്ള എല്ലാ പത്രങ്ങളിലും കൽപ്പിത കഥകൾ എഴുതി ജനം വിശ്വസിക്കാനിടയുള്ള മനുഷ്യനെ പാനിക്കാക്കുന്ന കൽപ്പിത കഥകളാണ് എഴുതിയത്. എന്നിട്ട് ആരും കാണാത്തയിടത്ത് പരസ്യമാണെന്ന് അടയാളപ്പെടുത്തി. വായിച്ച് തെറ്റിദ്ധരിക്കുന്നവനെ, വായനക്കാരനെ പരിഹസിച്ച് അപഹാസ്യരാക്കാൻ മാധ്യമ മേഖലയിൽ, പ്രത്യേകിച്ചും പത്രങ്ങളിലെ ആളുകൾ രംഗത്ത് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. പൈസ ഉണ്ടാക്കാൻ എന്തെല്ലാം വേറെ പണിയുണ്ട്. ഏതായാലും വിഷയം ഏഷ്യാനെറ്റും റിപ്പോർട്ടറും ഈ കാര്യം പരാമർശിച്ച് പോയിട്ടുണ്ട്. അതിൽ ശ്രദ്ധേയമായ ചില രസകരമായ അനുഭവങ്ങളും ഉണ്ട്. ആദ്യം റിപ്പോർട്ടർ നോക്കാം. റിപ്പോർട്ടറിൽ ഡോക്ടർ അരുൺകുമാർ നമ്മളെയൊക്കെ പോലെ വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ അത് വിശ്വസിച്ചു. വിശ്വസിച്ചു എന്ന് മാത്രമല്ല, ഇനി പത്രം കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി ഇത് അറിയിക്കാൻ പാനിക്കാക്കാവുന്ന വിധത്തിലേക്ക് മൂപ്പരത് അവതരിപ്പിക്കുകയും ചെയ്തു.
മാതൃഭൂമിയിലെ പ്രധാനപ്പെട്ട വാർത്ത നോട്ടയെ വിട, ഇനി ഡിജിറ്റൽ കറൻസി എന്നുള്ളതാണ്. ഡിജിറ്റൽ കറൻസിയിലേക്ക് പോവുകയാണ്. മാറ്റത്തിന്റെ കാറ്റിൽ പറന്ന് പേപ്പർ കറൻസി.
എന്താണ് വാർത്ത? ഫെബ്രുവരി ഒന്ന് മുതൽ രാജ്യത്തെ പണമിടപാടുകൾ പൂർണ്ണമായും ഡിജിറ്റൽ കറൻസിയിലൂടെ മാത്രമായിരിക്കുമെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. കള്ളപ്പണം പൂർണ്ണമായും തടയുക, സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പുതിയ പ്രഖ്യാപനമെന്ന് R B I governor doctor Arvind Kumar പറഞ്ഞു.
മൂപ്പര് ചിലപ്പോൾ ഈ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കയ്യിൽ പത്രം കിട്ടുന്നത്. ഏഹ് അവിടെ പ്രോംപ്റ്ററിലൊക്കെ എഴുതി കാണിക്കുന്നത് വായിക്കുക എന്നുള്ളതും കൂടി ഉണ്ടല്ലോ ചില പ്രത്യേക ഘട്ടത്തിൽ. അപ്പം മൂപ്പര് ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അബദ്ധം മനസ്സിലായത്, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് മനസ്സിലായത്. തൊട്ടടുത്ത നിമിഷം മറ്റൊരു വാർത്തയിലൂടെ കടന്നുപോയി മിനിറ്റുകൾക്കകം മൂപ്പര് ഇത് മാറ്റി പറയുകയും ചെയ്തു, ഇത് പറ്റിച്ചതാണ്, ഇങ്ങനെ പത്രങ്ങളിൽ ഇങ്ങനെ വാർത്ത കൊടുത്തതാണ് എന്ന്. മൂപ്പര് കബളിപ്പിക്കപ്പെട്ടില്ല എന്ന മട്ടിൽ അവതരിപ്പിച്ചു.
ഒരു കാര്യമാണ്. ഞാൻ ആദ്യത്തെ രണ്ട് വാർത്തകൾ വായിച്ച സമയത്ത് പ്രേക്ഷകർ അല്പം ആശങ്കയോട് കൂടിയിരുന്നു. ഈ വാർത്തയൊന്നും ഇന്നലെ ചാനലിൽ കണ്ടില്ലല്ലോ. ഒന്ന് ഡിജിറ്റൽ കറൻസിയുമായി ബന്ധപ്പെട്ട വാർത്ത. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് ഒരു ഭാവനാത്മകമായ വാർത്തയായിരുന്നു കേട്ടോ. എല്ലാ പത്രങ്ങളിലുമുണ്ട്. അതൊരു മാർക്കറ്റിംഗ് ഫീച്ചറിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയതാണ്. ഞാൻ ആ വാർത്ത വായിച്ച സമയത്ത് ചില പ്രേക്ഷകരെങ്കിലും ഒന്ന് ഞെട്ടി. കയ്യിലിരിക്കുന്ന നോട്ടൊക്കെ ഇനി എന്ത് ചെയ്യും എന്നാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കരുതിയത്. നോട്ട് കയ്യിരുന്നുള്ളൂ, നോട്ട് നിരോധനം ഒന്നും വന്നിട്ടില്ല. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞത് ഭാവനാത്മകമായ ഒരു വാർത്തയാണ്. ആ ഭാവനാത്മകമായ വാർത്ത എല്ലാ പത്രങ്ങളിലും കൊടുത്തിട്ടുണ്ട്. കൊച്ചിയിലെ ജെയിൻ യൂണിവേഴ്സിറ്റി സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി, the summit of future എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് കൊടുത്ത ഭാവനാത്മകമായ ലോകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള വാർത്തകളാണ് കൊടുത്തത്. ഞാൻ ആദ്യം വായിക്കുന്ന സമയത്ത് ചില പ്രേക്ഷകരെങ്കിലും ഉള്ളിൽ വല്ലാതെ ഒന്ന് നെഞ്ചടിച്ചു. ഇനി പൈസ ഇല്ലാതെ, നോട്ടില്ലാതെ എങ്ങനെ ജീവിക്കും? നോട്ടില്ലാതെ ജീവിക്കുന്നു എന്നൊരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നൊരിക്കൽ കൂടി പ്രേക്ഷകരെ അറിയിക്കട്ടെ. അതൊരു ഭാവനാത്മകമായ വാർത്തയായിട്ടാണ് പത്രങ്ങൾ, എല്ലാ പത്രങ്ങളുടെയും മാർക്കറ്റിംഗ് ഫീച്ചറായിട്ട് ആദ്യ പേജിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
സംഭവം ഉരുണ്ട് കളിയാണെങ്കിലും അരുണെ കുറ്റം പറയാൻ പറ്റില്ല. ജാഗ്രതയോടെ വായിച്ചിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നു. ആ ജാഗ്രതക്കുറവ് ഉണ്ടായി എന്നുള്ളിടത്താണ് അരുണിന് അബദ്ധം പറ്റിയത്. അരുണിനോളം പോന്ന വ്യത്യസ്ത മേഖലകളിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പലർക്കും ഇന്ന് ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. അവരൊക്കെ ധാർമ്മിക രോഷം കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഷേധ കുറിപ്പുകളും അനുഭവങ്ങളും എഴുതിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനുമുമ്പ് ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ പത്രം ജാഗ്രതയോടെ വായിച്ച പിജി സുരേഷ് കുമാർ ഇക്കാര്യം ചാനൽ വഴി തന്നെ നാട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. പലരും ഈ പത്രം വായിച്ചിട്ട് ആശങ്കപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് വിളിച്ചിട്ടുണ്ട്. നമ്മളെ തന്നെ ന്യൂസ് അറ്റ് ഹൗസിന്റെ പ്രേക്ഷകർ തന്നെ ഒന്ന് രണ്ട് പേര് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയൊക്കെ വിളിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം സാമ്പത്തിക മേഖലയിൽ പണിയെടുക്കുന്ന ഒന്ന് രണ്ട് പേര് ഇത്തരത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ റിപ്പോർട്ടർ ട്വൻറ്റി ഫോറിലൊക്കെ രാവിലെ വിളിച്ച് ഈ കാര്യം ചോദിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തുടർച്ചയായി ഏഷ്യാനെറ്റ് ന്യൂസ് ഈ കാര്യം സ്ഥിരീകരിക്കുന്നു, ഇത് പരസ്യമാണ് എന്ന് പിജി സുരേഷ് കുമാർ കൃത്യമായി തന്നെ ആ കാര്യം ആളുകളെ അറിയിച്ചു.
ഇത് പരസ്യമാണ്, കുറച്ച് പ്രേക്ഷകരെങ്കിലും ഈ വാർത്ത നമുക്കില്ലേ എന്ന് ചോദിച്ച് സന്ദേശം അയക്കുന്നത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം ഒന്നാം പേജിൽ രണ്ടായിരത്തി അൻപതിൽ ഒരു ദിനപത്രം ഇറങ്ങിയാൽ എന്തായിരിക്കും അതിലെ വാർത്ത എന്ന് വളരെ ക്രിയേറ്റീവായി സൃഷ്ടിച്ച ഒരു പരസ്യമാണ്. ആ പരസ്യം കണ്ടത് വാർത്തയാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
പി ജിയുടെ ഇൻഫോർമേഷൻ കേട്ടവർ ഭാഗ്യവാന്മാർ. അദ്ദേഹത്തിന്റെ ജാഗ്രതപ്പെടുത്തലിന് നമുക്ക് നന്ദി പറയാം. ഇനിയിപ്പോൾ രാവിലെ പത്രങ്ങളിൽ പരസ്യം എന്ന പേരിൽ വരുന്ന ഇമാതിരി ഫേക്ക് പരസ്യ വാർത്തകൾ മനുഷ്യന് മനസ്സിലാകും പോലെ വിശദീകരിക്കാൻ ചാനലുകളിൽ പി ജി സുരേഷ് കുമാർമാർ ശ്രദ്ധയോടെ ഇരിക്കേണ്ടി വരും. എന്നാൽ ജനുവരി ഇരുപത്തിനാല് എന്ന വമ്പൻ വലിപ്പത്തിലുള്ള തീയതി ഇറങ്ങിയ പത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് ഞങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന വലിയ ഉറ ഉറുമ്പിൻ്റെ വലിപ്പത്തിലുള്ള ഒരു അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന വിശദീകരണവുമായി പത്രങ്ങളുടെ പ്രതിനിധികൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലെ പല ഇടങ്ങളിലും വിശദീകരിച്ച് ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. ഒരു കൂട്ടർക്ക് വലിയ ആശ്വാസമുണ്ട്. ദേശാഭിമാനി മാത്രം ഈ പരസ്യം കൊടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഞാൻ രാവിലെ പറഞ്ഞതുപോലെ അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചതാകാം എന്ന മട്ടിൽ ലളിതവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് പിന്നീട് ആലോചിക്കുമ്പോൾ തോന്നുന്നത്. അവർ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചതിൽ അവരോട് നന്ദി പറയേണ്ടതുണ്ട്. അതൊരു പാർട്ടി മുഖപത്രം എന്ന നിലയിലുള്ള പരിമിതികൾ ഉണ്ട് എങ്കിലും സി പി എം ഇതര വായനക്കാർക്ക്, മറ്റു പത്രങ്ങൾ മാത്രം വായിക്കുന്നവർക്ക് തെറ്റിദ്ധരിക്കാതെ പക്ഷേ തരവുമില്ല. കാരണം അവർ ദേശാഭിമാനി വായിക്കണമെന്നില്ലല്ലോ. വായിക്കുന്നവരുടെ കാര്യമല്ല, വായിക്കാത്തവരുടെ കാര്യം. മാത്രമല്ല, മറ്റൊരു രസകരമായ കാര്യം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇന്ന് രാവിലെ നമ്മൾ ഈ കാര്യം പരാമർശിച്ചുകൊണ്ട് ചെയ്ത വീഡിയോ, ആ വീഡിയോ കണ്ട പല ആളുകളുണ്ട്. പലരും എനിക്ക് അസാധാരണമായിട്ട് പ്രതികരണം അയക്കുന്നുണ്ട്. ചീത്ത വിളിച്ചുകൊണ്ടുള്ള പ്രതികരണം ഉണ്ട് കേട്ടോ. അത് പിന്നെ പതിവാണല്ലോ, അത് പിന്നെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ചീത്ത വിളിച്ച ആളുകൾ ചീത്ത വിളിച്ചു കഴിഞ്ഞിട്ട് ക്ഷമ നിരന്തരം പറയുമ്പോൾ അവരുടെ അസ്വസ്ഥത കൂടി നമുക്ക് മനസ്സിലാക്കാനും കഴിയും. എന്തായാലും അങ്ങനെ വന്ന ഒരു മെസ്സേജ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ഈ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം അയാൾക്കുണ്ടായ ഒരു അനുഭവം. My name is Sameer എന്ന് പറഞ്ഞാണ്, ഫ്രം കണ്ണൂർ എന്ന് പറഞ്ഞാണ് ആ മെസ്സേജ്. ഇന്ന് രാവിലെ താങ്കളുടെ വീഡിയോ എബൌട്ട് മാർക്കറ്റിംഗ് ഫീച്ചർ കണ്ടതുകൊണ്ട് ഒരു ഗുണമുണ്ടായി. കോഴിക്കോട് ഒരു ഹോട്ടലിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നാല് പേർ ഗൗരവമായി ചർച്ച ചെയ്യുന്നു ഡിജിറ്റൽ കറൻസിയെക്കുറിച്ചാണ്. ദേശാഭിമാനിക്ക് ആ വാർത്ത കിട്ടിയിട്ടില്ല എന്നും അവർ സി പി എം വാർത്ത മാത്രമേ കൊടുക്കൂ എന്നും അവരുടെ ചർച്ചയ്ക്കിടയിൽ ചിലർ പറയുന്നു, മറ്റു ചിലർ ഇതിനെ അഡീഷണൽ വിവരങ്ങൾ ചേർക്കുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, സുഹൃത്തെ അത് അഡ്വർടൈസിംഗ് ആണ് എന്ന്. എന്താല്ലേ, ഇതുപോലത്തെ ഇന്നത്തെ നിരവധി അനുഭവങ്ങളാണ് പല ആളുകളും പങ്കുവയ്ക്കുന്നത്. പലരും രോഷം കൊള്ളുന്നുണ്ട്, അസ്വസ്ഥരായ പ്രമുഖരടക്കം തങ്ങളുടെ വികാരം പങ്കുവെക്കുന്നുണ്ട്. അത് അവയിൽ ചിലത് ഗൗരവതരമാണ്. പരിസ്ഥിതി ചിന്തകൻ കൂടിയായ പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീധർ രാധാകൃഷ്ണന്റെ കടുത്ത വിമർശനം നിങ്ങൾ കേൾക്കുക. മൂപ്പര് മാതൃഭൂമി പത്രം വായിച്ചപ്പോഴാണ് രോഷം വന്നത്. മൂപ്പര് എല്ലാ പത്രങ്ങളും ഒന്നിച്ച് കണ്ടിരുന്നില്ല എന്ന് തോന്നുന്നു. ഒരു പത്രത്തിന് ഒരു തറ കച്ചവട സ്ഥാപനവുമായി ചേർന്ന് കാശ് വാങ്ങി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വൃത്തികെട്ട പരിപാടിയാണ് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ കണ്ടത്. Sheer stupid shit. It has nothing to do with a third rate university and pea brained newspapers insanely crafted future news scenario. It is a front page on the face spit on its readers. It is the worst fraud a newspaper can play. It is a scam. Unsubscribing this trash now എന്ന് കടുത്ത നിലപാടാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഇനി ബഷീർ വള്ളിക്കുന്നിന്റെ പ്രതികരണം. വായനക്കാരനെ തെറ്റിദ്ധരിപ്പിക്കുകയും ആശങ്കയിലാക്കുകയും ചെയ്യുന്ന ഇത്തരം തലക്കെട്ടുകൾ വാർത്ത എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്ന പത്രങ്ങൾ എന്ത് മാധ്യമധർമ്മമാണ് നിർവഹിക്കുന്നത്? പരസ്യത്തിന് കാശ് കിട്ടും എന്ന് കരുതി എന്തും ഒന്നാം പേജിൽ അച്ചടിക്കാമോ? പത്രം കാശ് കൊടുത്ത് വാങ്ങി വായിക്കുന്ന വരിക്കാരനോടാണ് പത്രത്തിന് ആദ്യ കടപ്പാട് ഉണ്ടാകേണ്ടത്.
വാർത്ത ഏത് പരസ്യമേത് എന്ന് തിരിച്ചറിയാത്ത രൂപത്തിൽ അയാളെ പറ്റിക്കുമ്പോൾ അവർ ചെയ്യുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. മാർക്കറ്റിംഗ് ഫീച്ചറുകൾ അത് തിരിച്ചറിയുന്ന രൂപത്തിൽ അവതരിപ്പിക്കണം. രസകരമായ കാര്യം, ഇത്തരം ഒരു സംഭവം വിശ്വസിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയെ പരിഹസിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ ഇതിനും വലുത് നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ടും അത്തരം സാഹചര്യം ഉള്ളത് കൊണ്ടും നമ്മൾ വിശ്വസിച്ചു പോകും. ആ സൂചനയിലേക്ക് ശ്രീജിത്ത് ദിവാകരൻ ചില പോയിന്റുകൾ പറയുന്നുണ്ട്. ഗുജറാത്ത് വംശഹത്യക്ക് ഒരു പതിറ്റാണ്ടിന് ശേഷം ഗുജറാത്ത് നരേന്ദ്രമോദിക്ക് കീഴിൽ സ്വർഗമായിരുന്നു എന്ന് ഈ മാധ്യമങ്ങൾ പറഞ്ഞത് ഭൂരിപക്ഷവും വിശ്വസിച്ചായിരുന്നു. പാർലമെന്റ് ആക്രമണം നടത്തിയത് മക്ക മസ്ജിദിലും സംഛോദ എക്സ്പ്രസിലും ബോംബ് വെച്ചത് മുസ്ലിം തീവ്രവാദികളാണ് എന്നിവർ പറഞ്ഞു. നമ്മൾ വിശ്വസിച്ചു. ഗോമൂത്രം കുടിച്ചാൽ ക്യാൻസർ മാറുമെന്നും ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാമെന്നും ചിലർ പറഞ്ഞത് ആധികാരികമായി ഇവർ പ്രസിദ്ധീകരിച്ചു. അത് വായിച്ച എത്രയോ പേർ വിശ്വസിച്ചു. ഭാരതം വിശ്വഗുരുവായി എന്ന്, പാത്രം കൊട്ടിപ്പാടിയാൽ കൊറോണ പോകും എന്ന് സംശയരഹിതമായി ആവർത്തിച്ചതാണ്. പലരും വിശ്വസിച്ചു. ബാബറി പള്ളി തർക്കമന്ദിരമാണ് എന്ന്, ശബരിമലയിൽ നിന്ന് വരുമാനം സർക്കാർ ഖജനാവിലേക്കാണ് പോകുന്നത് എന്ന്, ലവ് ജിഹാദ് ഉണ്ട് എന്ന്, എ കെ ജി സെന്റർ ആക്രമിച്ചത് സി പി എമ്മുകാരാണ് എന്ന്, നെഹ്റുവാണ് ഇന്ത്യൻ വികസനം തടസ്സപ്പെടുത്തിയത് എന്ന്, ബാബറി പള്ളി പൊളിച്ച് പ്രശ്നം പരിഹരിക്കണമെന്ന് ഇ എം എസ് പറഞ്ഞു എന്ന്, ഇങ്ങനെ എന്തെല്ലാം പറഞ്ഞു. വിശ്വസിച്ചില്ലേ പലരും? എസ്റ്റിമേറ്റ് എക്സ്പെൻഡിച്ചർ ആണ് എന്ന് പറഞ്ഞത് വിശ്വസിച്ചില്ലേ? വയനാട്ടിലെ ഫെബ്രുവരി മുതൽ ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ എന്താണ് പാട്? നാളെ മുതൽ ഇന്ത്യയുടെ പേര് മോഡി രാജ് എന്നാക്കി എന്ന് പറഞ്ഞാൽ മോഡി രാജിലെ പൗരനാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പ്രതിജ്ഞയെടുത്ത് ജോലിക്ക് പോകും. നമ്മൾ എന്തും വിശ്വസിക്കും എന്നാണ് ശ്രീജിത്ത് ദിവാകരൻ പറഞ്ഞത്. അപ്പൊ സംശയം തീർന്നല്ലോ. രംഗനാഥൻ വയക്കാട്ടിൻ്റെ ഒരു പ്രതികരണം കൂടിയുണ്ട്. ആരോമലിന് കുത്തേറ്റു ചന്തുവിനെ സംശയം എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പത്രമുണ്ടായിരുന്നെങ്കിൽ എന്ന പത്രവാർത്ത എന്ന മോഡൽ ബാലമാസികളിൽ വരാറുള്ള വാർത്തയേക്കാൾ തരം താഴ്ന്നു പോയി ഇന്നത്തെ ഒന്നാം പേജ് മാതൃഭൂമി വാർത്ത എന്നാണ് അദ്ദേഹം പറയുന്നത്. മാതൃഭൂമി മാത്രം വായിച്ചതുകൊണ്ടാണ് എല്ലാ പത്രങ്ങളും ഇത് കൊടുത്തിരുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഡിജിറ്റൽ കറൻസി ആരംഭിക്കുന്ന ഫെബ്രുവരി ഒന്ന് മുതൽ മാതൃഭൂമി പത്രത്തിനോട് വിട എന്നാണ് രംഗനാഥൻ വി എസ് പറയുന്നത്. എൻ ശ്രീനാഥ് തോന്യാസം, അസംബന്ധം തുടങ്ങിയ വാക്കുകളിലല്ലാതെ ഇതിനെ വിശേഷിപ്പിക്കാനാകില്ല എന്നാണ് പറയുന്നത്. പണം പിടുങ്ങാനായി വിശ്വസിക്കുന്ന വായനക്കാരനെ വരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ മാറുകയാണോ? നാളെ രാവിലെ മുതൽ പത്രമെടുത്ത് വാർത്തകൾ വായിക്കും മുമ്പ് മുന്നറിയിപ്പുണ്ടോ എന്ന് വായനക്കാരൻ പരതേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ചാണ് അദ്ദേഹം ആശങ്കപ്പെടുന്നത്. ഇതാണ് ഒരു യാഥാർത്ഥ്യം. ഏത് തരത്തിൽ ഇത് പരസ്യമാണ് എന്ന് പറഞ്ഞ് അതിൽ മുന്നറിയിപ്പുണ്ട് എന്ന് പറഞ്ഞ് ലളിതവൽക്കരിക്കാൻ ഏത് മാധ്യമങ്ങൾ, മാധ്യമ കൂട്ടങ്ങൾ ശ്രമിച്ചാലും അതിൻ്റെ പങ്ക് പറ്റിയ, പണം പറ്റിയ, പരസ്യത്തിൻ്റെ ആളുകളെ പറ്റിച്ച് പരസ്യത്തിൻ്റെ കൂടിയ പണം പറ്റിയ മാധ്യമങ്ങൾ ഒരു കാലത്ത് ഒരു നേരം ഉത്തരം പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഇന്നത്തെ ദിവസം ചരിത്രപരമായ ഒരു ദിവസമായി നിലനിൽക്കുന്നതിനോട് അവർക്ക് ആശങ്കയോടെ പ്രതികരിക്കേണ്ടി വരും. ഞാൻ എന്തുകൊണ്ടാണ് ചരിത്രപരം എന്ന് പറഞ്ഞതുകൂടി ഈ അവസാന വീഡിയോയുടെ അവസാന ഘട്ടത്തിൽ പറയാം എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്ന് ഞാൻ കേട്ട ഒരു പ്രതികരണം, ഈ വാർത്ത വ്യാജമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഒരാളുടെ പ്രതികരണം കൂടിയുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, എല്ലാ ദിവസവും വ്യാജമാണ് കൊടുക്കുന്നത്, ഇന്ന് പൈസ വാങ്ങിച്ചിട്ട് വ്യാജ വാർത്ത കൊടുത്തു എന്നാണ് മൂപ്പര് പറയുന്നത്. ഞാൻ ആ മൊത്തം അങ്ങനെ വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ആളുകളാണ് പത്രങ്ങളെന്ന് വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വീക്ഷണം അവതരിപ്പിക്കുകയാണ്. അതായത് ഇന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് വ്യാജ വാർത്ത കൊടുത്തത്, എല്ലാ ദിവസവും വ്യാജമാണല്ലോ കൊടുക്കുന്നത്, ഇന്ന് അതിനേക്കാൾ മെച്ചം ഇന്നാണല്ലോ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കും മട്ടിലുള്ള ഒരു നീക്കമാണ് ഇന്നുണ്ടായത്. അതെന്തുകൊണ്ട് ഈ മാധ്യമങ്ങൾക്കൊന്നും ഈ പത്രങ്ങൾക്കൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, അതിൻ്റെ നേതൃത്വത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇനി ഇതിലും ഇതിനപ്പുറവും കാണേണ്ടി വരും എന്നുള്ള, ഇതിനപ്പുറത്തുള്ള ട്രോളുകൾ വരും അന്നൊക്കെ നമ്മളിങ്ങനെ ആകുലപ്പെടണോ എന്നുള്ള ചോദ്യം ഉയരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പത്രങ്ങളും മാധ്യമങ്ങളും ട്രോളുകളായി മാറുന്ന ദിവസങ്ങളിൽ അതിൻ്റെ അത് വന്ന വഴിയിൽ അല്ലെങ്കിൽ അത് സഞ്ചരിക്കേണ്ട വഴിയിൽ ഇടമില്ലാതെ നിൽക്കേണ്ടി വരുന്ന ഘട്ടമുണ്ടാകും. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ നിമിഷമെങ്കിലും ഈ വിമർശനങ്ങളുടെ തുടർച്ചയായിട്ടെങ്കിലും ആളുകൾക്കുണ്ടായ തെറ്റിദ്ധാരണയുടെ, ആളുകൾ അലമ്പായി കഴിഞ്ഞ ഒരു ദിവസത്തിനെ ശപിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഘട്ടത്തിലെങ്കിലും പത്രങ്ങൾ തിരുത്താനെങ്കിലും തയ്യാറാവുക എന്നുള്ളതാണ്. പറ്റാനുള്ളത് പറ്റി, പൈസ വിചാരിച്ചിട്ട് ബാക്കിയെല്ലാം മറന്ന് ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം ഏതെങ്കിലും വിഷയം എടുത്തിട്ട് ധാർമ്മിക പത്രപ്രവർത്തനം നടത്താം, ചാനൽ ചർച്ചകൾ നടത്താം, അല്ലെങ്കിൽ പത്രങ്ങളിൽ എഡിറ്റോറിയൽ എഴുതാം എന്നുള്ള ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നാളെ മുതൽ എല്ലാവരും പത്രം വായിക്കുന്നതിന് മുന്നേ ഇത് പരസ്യമല്ല എന്ന് ഉറപ്പുവരുത്തണം. ഏതൊക്കെ പേജിൽ എങ്ങനെയൊക്കെ പരസ്യം വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. നന്ദി, നമസ്കാരം.